വിഭജന ഭീതി ദിനം സർവകലാശാലകളിൽ ആചരിക്കണമെന്ന ഗവർണറുടെ നിർദ്ദേശം വിവാദമാകുകയാണ്. ഗവർണറുടെ സർക്കുലറിനെതിരെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ സംഘടനകളും രംഗത്തെത്തിക്കഴിഞ്ഞു. എന്താണ് വിഭജന ഭീതി ദിനം? പരിശോധിക്കാം.
2021-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഓഗസ്റ്റ് 14 വിഭജന ഭീതി ദിനമായി പ്രഖ്യാപിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തെ അപലപിച്ചുകൊണ്ടാണ് വിഭജന ഭീതി ദിനം ആചരിക്കുന്നത്. 1947-ൽ നടന്ന വിഭജനത്തിന്റെ ഇരകളായവരെ അനുസ്മരിക്കുന്നതിനായാണ് ഈ ദിനാചരണം കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാതിരിക്കുക, ജനങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കാതിരിക്കുക എന്നിവയാണ് ഈ ദിനാചരണത്തിന്റെ ഉദ്ദേശം. വിഭജനത്തിന്റെ വേദന ഒരു കാലത്തും മറക്കാനാകില്ലെന്ന് പറഞ്ഞാണ് പ്രധാനമന്ത്രി വിഭജന ഭീതി ദിനം പ്രഖ്യാപിച്ചത്. വിഭജനത്തെ അനുസ്മരിച്ച് 2022-ൽ ഡൽഹി മെട്രോ എക്സിബിഷൻ സംഘടിപ്പിച്ചിരുന്നു. അക്കാദമിക സ്ഥാപനങ്ങൾ വിഭജന ഭീതി ദിനം ആചരിക്കണമെന്ന് 2022-ൽ UGCയും നിർദ്ദേശിച്ചു. ഇന്ത്യൻ റെയിൽവേ തിരുവനന്തപുരം ഡിവിഷൻ വിഭജന ഭീതി ദിനവുമായി ബന്ധപ്പെട്ട് എക്സിബിഷനുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. Research desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.